നമസ്കാരം. kerala രാഷ്ട്രീയത്തിലെ ഭീഷ്മ പിതാമഹനായ AK ആന്റണിയുടെയും അതുപോലെ ഒരു കാലത്ത് യുവ തുർക്കിയായിരുന്ന, ഇന്നിപ്പോൾ നമ്മളോടൊപ്പം ഇല്ലാത്ത ജി കാർത്തികേയൻ്റെയൊക്കെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന പരിസ്ഥിതി ചിന്തകളുള്ള, അതുപോലെ തന്നെ മലയാള മനോരമയിൽ കഴിഞ്ഞ 3 ദശാബ്ദക്കാലമായിട്ട് അറിവിൻ്റെ ഒരു പങ്ക്തി കൈകാര്യം ചെയ്യുന്ന, സർവോപരി ഇപ്പോൾ ഒരു പ്രാക്ടീസിങ് അഡ്വക്കേറ്റായിട്ട് നമ്മുടെ തന്നെ kerala ഹൈക്കോടതിയിലുള്ള ശ്രീ ഷെറീഫ് നെടുമങ്ങാടാണ് നമ്മുടെ അതിഥി. അദ്ദേഹം തിരുവനന്തപുരം, നെടുമങ്ങാടെന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്, ചരിത്രം രചിച്ച മണ്ണും കൂടിയാണ്. അവിടെ നിന്നാണ് ഒരുപാട് വ്യക്തിബന്ധങ്ങളും അതുപോലെ തന്നെ സാമൂഹിക ബന്ധങ്ങളുമുള്ള ശ്രീ ഷെറീഫ് നെടുമങ്ങാടിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ സമയം പരിമിതമായതിനാൽ ഒരുപാട് പറയാനുണ്ടെങ്കിലും നമ്മൾ വിഷയത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹം ഹൈക്കോടതി അഭിഭാഷകനും കൂടിയായതിനാൽ ഇപ്പോൾ നമ്മളെ അലട്ടുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാധ്യമ വിചാരണ തന്നെയാണ്. ഈ മാധ്യമ വിചാരണകൾ അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ എല്ലാവിധത്തിലുമുള്ള കോടതിയെ സംബന്ധിച്ചുള്ള നിഷ്കർഷകളെയും അതിലംഘിക്കുന്നു. ഉദാഹരണത്തിന് ഏറ്റവും നമ്മൾ ഓർക്കാതെ പോകുന്ന ഒന്ന്, നമുക്കൊരു കോടതിയെ വിമർശിക്കാം, കോടതിയുടെ വിധിയെ വിമർശിക്കാം. ഫെയർ ക്രിറ്റിസിസം is allowed. കോടതി ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് തീർച്ചയായിട്ടും. പക്ഷേ ആ വിധി പറഞ്ഞ ആളിനെ വ്യക്തിപരമായിട്ട് വിമർശിക്കുക എന്ന് പറയുന്നത് നിയമവിരുദ്ധവും ശിക്ഷാർഹവുമായൊരു കുറ്റമാണ്. ഇത് ഓർക്കാതാണ് പലപ്പോഴും വായിൽ തോന്നുന്നൊക്കെ വിളിച്ചു പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൻ്റെ അതിൻ്റെ ഗൗരവത്തെക്കുറിച്ചാണ് ശ്രീ ഷെറീഫ് നെടുമങ്ങാട് നമ്മളോട് പങ്കുവയ്ക്കുന്നത്.
പറഞ്ഞത് ശരി തന്നെയാണ്, ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും സജീവമായ ഒരു ചർച്ചാ വിഷയം കൂടിയാണ് ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് വന്നത്. അതിനകത്തുള്ള ഏറ്റവും വലിയ ആക്ഷേപം ദിലീപിനെ കുറ്റവിമുക്തനാക്കി എന്നുള്ളതാണ്. കുറ്റവിമുക്തനാക്കുന്നതിന് കോടതി കണ്ടെത്തിയ ന്യായങ്ങൾ ഇപ്പോൾ പരക്കെ വിമർശിക്കപ്പെടുന്നു. ചിലര് സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യക്തിപരമായ ആക്ഷേപങ്ങളിലേക്കും പോകുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ജഡ്ജിയെ വ്യക്തിപരമായി വിമർശിക്കുന്നതിന് ഒരിക്കലും നിയമം നമ്മൾ അനുവദിക്കുന്നില്ല. കോടതി വിധിയ നയം നമുക്ക് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമം കാണുന്ന കണ്ണിലൂടെ നമുക്ക് വിമർശിക്കാം. കാരണം അങ്ങനെ വിമർശിക്കാം എന്നുള്ളത് കൊണ്ടാണ് ഏതൊരു കോടതി വിധിക്കും അപ്പീൽ എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ ഉള്ളത്. അപ്പീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നിലവിൽ കോടതി പുറപ്പെടുവിച്ച ഒരു ഉത്തരവിനെതിരെയുള്ള ചോദ്യം ചെയ്യലാണ്.
ചോദ്യം ചെയ്യല.
അതും ശരിക്കും പറഞ്ഞാൽ മറ്റൊരർത്ഥം പറഞ്ഞാൽ നമുക്കൊരു ശരിക്കും ഒരു ഗ്രാമീണ ലാംഗ്വേജ് എടുത്താൽ തന്നെ അതൊരു ആക്ഷേപമാണല്ലോ. ഒബ്ജക്ഷൻ നമ്മൾ ക്ലിയർ ചെയ്യാൻ നമ്മൾ ഈ ഉന്നത കോടതിയെ സമീപിക്കുന്നു, മേൽക്കോടതികളെ സമീപിക്കുന്നു, സ്വാഭാവികമാണത്. അപ്പോൾ ആ നിലയിൽ കാണുന്നുണ്ടെങ്കിൽ ഈ ജഡ്ജ്മെന്റിനെ ആ തരത്തിൽ ആക്ഷേപിക്കുന്നു, ഇല്ലെങ്കിൽ വിമർശിക്കുന്നു, ചോദ്യം ചെയ്യുന്നു എന്നുള്ളതിന് യാതൊരു തരത്തിലും നമുക്കൊരു മര്യാദ കേടായിട്ടോ ഇല്ലെങ്കിൽ അത് ഒരു മോശമായിട്ടോ അല്ലെങ്കിൽ അതിനെ നമുക്ക് ഒബ്ജക്റ്റ് ചെയ്യുന്നതോ ശരിയല്ല എന്ന് വാദിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ സാർ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട് പ്രധാനമായിട്ടും. ജഡ്ജിയെ വിമർശിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നിയമം അനുവദിക്കുന്നില്ല. വ്യക്തിപരമായി ഒരു ജഡ്ജി അവരുടെ കാഴ്ചപ്പാടിലാണ് ഈ ഒരു കേസിനെ കാണുന്നത്. അവരുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ തട്ടകത്തിലൂടി മാത്രമാണ് അവരത് കാണുന്നത്. അപ്പോൾ അവർക്ക് പറയാൻ നിയമമുണ്ട്. ഈ നിയമത്തിൽ കൂടി ഞാൻ പരിശോധിച്ചപ്പോൾ എൻ്റെ ഫൈൻഡിങ്സ് ഇതാണ്. ആ ഫൈൻഡിങ്സ് വ്യക്തിയുടെ ഫൈൻഡിങ്സ് ആയിട്ടല്ല വരുന്നത്, കോടതിയുടെ ഫൈൻഡിങ്സ് ആണ്. അപ്പോൾ വരുന്ന ഒരു സിസ്റ്റത്തിൻ്റെ, ഒരു ജുഡീഷ്യറി എന്ന് പറയുന്ന സിസ്റ്റത്തിൻ്റെ ഫൈൻഡിങ്സ് ആണ് വരുന്നത്.
ഒരു സിസ്റ്റത്തിന്റെ ഫൈൻഡിങ്സിന്
അതുകൊണ്ട് നമ്മൾ സാധാരണ ഒരു ജഡ്ജ്മെന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയുടെ ഉത്തരവ് എന്നാണ് നമ്മൾ പറയുന്നത്.
എക്സാക്ട്ലി.
നേരെ മറിച്ച് ഒരു ജഡ്ജിയുടെ പേര് പറഞ്ഞിട്ട് ഈ ജഡ്ജിയുടെ ഉത്തരവ് എന്നല്ല നമ്മൾ പറയുന്നത്.
അതെ,
ശരിക്കും ആ കോടതിയിൽ പ്രിസൈഡ് ചെയ്ത വ്യക്തി ഇന്ന ആളാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടാം, അത് സ്വാഭാവികം. പക്ഷേ വിമർശിക്കുമ്പോൾ ഈ വ്യക്തി എന്നുള്ള നിലയിൽ എടുത്ത് നമ്മൾ വിമർശിക്കരുത്.
സ്ഥാപനത്തിൻ്റെതാണ് ഇത്.
സ്ഥാപനം ആ വിധി, ആ വിധിയെ ആണ് നമ്മൾ ആ വിധിയെ വിമർശിക്കുമ്പോഴും നമ്മൾ ലോജിക്കലായി വിമർശിക്കണം, അതിന് നിയമവിധേയമായി വിമർശിക്കണം.
ആ വ്യത്യാസം മനസ്സിലാക്കുന്നില്ല പലരും.
ഇന്ന ഇന്ന പോയിന്റുകളാൽ ഇത് വിമർശിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ്. അതിപ്പോൾ തന്നെ ആൾറെഡി പ്രോസിക്യൂഷൻ പറഞ്ഞു കഴിഞ്ഞു, ഗവൺമെന്റ് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും അറിയേണ്ട ഒരു കാര്യമുണ്ട്. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വാദി ആരാണോ ഇല്ലെങ്കിൽ ആരാണോ പെറ്റീഷണർ, പെറ്റീഷണർക്ക് വേണ്ടി പിന്നീട് കേസ് നടത്തുന്നത് സ്റ്റേറ്റാണ്, ഗവൺമെൻറ്റാണ്. ഇവിടെ ഇപ്പോൾ അതിജീവിത എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി കേസ് നടത്താനുള്ള എല്ലാ ബാധ്യതയും ഗവൺമെൻറ്റിൻ്റേതാണ്. അപ്പോൾ ഗവൺമെൻറ്റാണ് ശരിക്കും അതിജീവിതയ്ക്ക് വേണ്ടി ഇവിടെ കേസ് വാദിച്ചത്. പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ വെച്ചിരിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. പിന്നെ ഇവിടെ അതിജീവിതയ്ക്ക് വേണ്ടി സ്വകാര്യമായി അവരുടെ നിലയിൽ ഒരു വക്കീലിനെ കൂടി അവർ ഏർപ്പാട് ചെയ്തു, ഒരു വനിതാ അഡ്വക്കേറ്റിനും കൂടെ ഏർപ്പാട് അത് ചെയ്യാം.
ഉണ്ടായത്
അത് ചെയ്യുന്നെങ്കിൽ കൂടി അത് പ്രോസിക്യൂഷൻ്റെ നടപടിയോടുകൂടി വിധേയമായി നിൽക്കണം എന്നുള്ളതാണ്. അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത് സ്റ്റേറ്റ് ഗവൺമെൻറ് ആണ് അതിജീവിതയ്ക്ക് വേണ്ടി കോടതിയിൽ കേസുമായി പോയത്. പെറ്റീഷൻ കൊടുത്തത് അതിജീവിതയാണ്. അതിജീവിത കൊടുത്ത പെറ്റീഷൻ്റെ അടിസ്ഥാനത്തിൽ എൻക്വയറി വന്നു. എൻക്വയറിയുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ചാർജ് ഷീറ്റ് ഫ്രെയിം ചെയ്തു, കോടതിയിലേക്ക് കൊടുത്തു, പ്രോസിക്യൂഷൻ വാദിച്ചു. പക്ഷേ പ്രോസിക്യൂഷൻ്റെ വാദം ദിലീപിൻ്റെ കാര്യത്തിൽ മാത്രം അത് ഫെയിലായി എന്നാണ് കോടതിയുടെ ഫൈൻഡിങ്സ്. നിങ്ങളുടെ വാദങ്ങൾ ഒരു ചെയിനായി കോടതിയുടെ മുമ്പിൽ സമർപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴിയാത്തത് കൊണ്ട് തന്നെ ഇതിനെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഈ ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഗൂഢാലോചന നടത്തി എന്ന് പറയുന്നത് തെളിയിക്കത്തക്ക രീതിയിലുള്ള എവിഡൻസ് കൊണ്ടുവന്നില്ല. പ്രധാനമായും സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസ് ആണ്, അല്ലാതെ ഒരു I witness അതിനകത്ത് ഇല്ല. ദിലീപ് ഉണ്ട് എന്ന് പറയുന്നു എങ്കിലും യഥാർത്ഥത്തിൽ അതിനകത്ത് കൃത്യമായ ഒരു എവിഡൻസ് കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നാണ് കോടതി പറയുന്നത്. പ്രോസിക്യൂഷൻ പറയുന്നു ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല, ഞങ്ങൾ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു, ഇത് ബയസ്ഡ് ആണ് എന്ന നിലയിലാണ് പ്രോസിക്യൂഷനും ഇപ്പോഴും പറയുന്നത്. അതിജീവിത പറയുന്നത്, അതിജീവിത ശരിക്കും പറഞ്ഞാൽ കുറേയധികം പോയിന്റുകൾ എറൈസ് ചെയ്തിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അവരുടെ ഭാഗത്തിനെ അവർ സ്റ്റാൻഡ് ചെയ്യത്തക്ക രീതിയിൽ പല വെളിപ്പെടുത്തലും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു സത്യാവസ്ഥയുള്ളത് കേരളത്തിൻ്റെ പൊതു മനസാക്ഷി അതിജീവിതയോടൊപ്പമാണ് എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. അപ്പം അതിൽ ഈ അടുത്ത കാലത്തൊന്നും ഇത്രത്തോളം വിമർശിക്കപ്പെട്ട ഒരു കോടതി വിധി ഉണ്ടായിട്ടില്ല.
അപ്പം മാഷിനെ ഞാനൊന്ന് ഇടപെട്ടുകൊണ്ട് പറയുകയാണ്, ഈ കേരളം സമൂഹം മുഴുവൻ ഒപ്പം ഇരയോടൊപ്പം നിൽക്കുകയും പ്രതിയെന്ന് കരുതപ്പെടുന്ന ആളിനെതിരെ വലിയ കോലാഹലം നടത്തുകയും ചെയ്ത രണ്ട് സ്പെസിഫിക് കേസുകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഒന്ന്, സരസൻ എന്ന് പറയുന്ന ആളുടെ തിരോധാനം, അത് ബേബി ജോണിൽ ആരോപിച്ചു, വലിയ കോലാഹലം നടന്നു, ബേബി ജോൺ കൊലയാളി എന്ന് വരെ രാഷ്ട്രീയമായി പറഞ്ഞുകൊണ്ട്.
ആലോചിച്ചു. അതെ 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 അതെ
അതുപോലെ മറ്റൊന്നാണ് നമ്മുടെ ഇപ്പോൾ നമ്മുടെ നടൻ മധു, വെള്ളിത്തിരയിലെ അതെ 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 ആ ഒരു കൊമ്പനാണ്, കൊമ്പൻ,
അയ്യോ അതെ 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 പുള്ളി ഒരു കേസിൽപ്പെട്ടു. അതെ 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 ഭീഷ്മാചാര്യൻ.
അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ നിന്നൊരാളെ കാണാതായപ്പോൾ മകളും ഉമ സ്റ്റുഡിയോ എന്നാണ് എൻ്റെ പേര് തന്നെ, എന്തോ ഉണ്ടായിട്ട് മധു അദ്ദേഹത്തിനെ
അതെ അതെ ശരി അതെ അതെ
ഇല്ലാതാക്കി, എലിമിനേറ്റ് ചെയ്തതാണെന്ന് പറഞ്ഞ് വലിയ വലിയ പ്രതിഷേധം ഉണ്ടായില്ലേ അദ്ദേഹം.
അതെ അതെ
അതുകൊണ്ട് ഇനി മേലാൽ കേരളത്തിൽ ചലച്ചിത്ര പ്രവർത്തനം നടത്തുകയില്ലെന്നൊരു തീരുമാനം വരെ എടുക്കത്തക്ക വ്യക്തിപരമായ വിഷമമുണ്ടായി.
എടുത്തിരുന്നു.
ഇത് രണ്ടും തെറ്റാണെന്ന് പിൽക്കാലം തെളിയിച്ചു.
ശരി
അപ്പൊ ജനം മനസ്സുകളെന്ന് പറയുന്ന ഇളകി മറിയുന്നത് ഷേക്സ്പിയർ പറഞ്ഞതുപോലൊരു വാഗബോണ്ട് റീഡ് പോലെയാണ്.
ശരി,
ആ നദിയുടെ ഒഴുക്കിനനുസരിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുക, അതിനനുസരിച്ച് കോടതിക്ക് വിധി പറയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.
ഇല്ല, ആ സ്റ്റേറ്റ്മെന്റിനോട് ഞാനും യോജിക്കുന്നു. അങ്ങനെ കോടതിക്ക് പറയാൻ പറ്റില്ല. ജനം ചിന്തിക്കുന്നതിന് അനുസരിച്ച്, ജനഹിതത്തിനനുസരിച്ച് ഒരു കോടതിയും ഒരു വിധിയും പറയാൻ പറ്റില്ല. നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലേ പറയാൻ പറ്റൂ, തെളിവുകളുടെ അടിസ്ഥാനത്തിലേ പറയാൻ പറ്റൂ.
തെളിവുകൾ,
പക്ഷേ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് ശരിക്കും ഈ ഒരു ഉത്തമ വിധി വരാൻ ഉതകുന്ന തരത്തിലുള്ള എവിഡൻസുകൾ അവിടെ ഉണ്ടായി എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ പറയുന്നത്, മുൻ ജസ്റ്റിസുമാർ പറയുന്നത്. kerala ത്തിൽ തന്നെയുള്ള മുൻ ജസ്റ്റിസുമാരും അത് ആവർത്തിച്ചു പറയുന്നുണ്ട്. അവർ വ്യക്തിപരമായി ജഡ്ജിയെ വിമർശിക്കുന്നൊന്നുമില്ല എങ്കിലും ഇതിനകത്തെ പഴുതുകൾ പല മുൻ ജസ്റ്റിസുമാർ ഉൾപ്പെടുന്നവർ പറയുന്നുണ്ട്. അപ്പൊ ഈ വരുന്ന ചില അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ അതിജീവിത പറയുന്നത് പോലെയും പ്രോസിക്യൂഷൻ പറഞ്ഞതുപോലെയും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ കുറച്ച് സത്യമില്ലേ എന്ന് ജനം ചിന്തിച്ചു പോകുന്നുണ്ട്. എന്നാൽ മുൻകാലത്ത് അങ്ങനെ എന്തുകൊണ്ട് ജനം ചിന്തിച്ചില്ല, ഇപ്പോൾ മാത്രം ഇത് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഒരു ചോദ്യം നമുക്ക് സ്വാഭാവികമായും ഉണ്ടാകാം. പക്ഷെ അതുകൊണ്ടാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് എന്തൊക്കെയോ ആളുകളുടെ മനസ്സിലും ഉള്ള ദുരൂഹത, അതിജീവിത പറയുന്ന ചില ദുരൂഹതകൾ, പ്രോസിക്യൂഷൻ പറയുന്ന ചില ഫാക്ട്സുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ ഒരു something yes യെസ് എന്ന് എവിടെയോ ശരി ശരി
Something is rotten in the city of Denmark അല്ലേ? അപ്പോൾ ഒരു അവസാനമായിട്ട് നമ്മുടെ സമയപരിമിതി കൊണ്ട് ഒരൊറ്റ ചോദ്യം കൂടെ ചോദിച്ചു നിർത്താം. അതായത് രണ്ട് പ്രോസിക്യൂട്ടർമാർ ഇതിൽ നിന്ന് മാറി, അവരെ ഈ അതിജീവിതയോടെ പറഞ്ഞു എന്നാണ് പറയുന്നത്, ഈ കോടതിയിൽ ഈ കേസ് ജയിക്കാൻ പോകുന്നില്ല.
മാറി
അതൊരു വാസ്തവത്തിൽ അത് ശരിയായ രീതിയിലുള്ള ഒരു പ്രസ്താവനയാണോ?
അത്
അതെന്താണ് അവിടെ തെറ്റും സംഭവിച്ചിട്ടുണ്ടോ പ്രോസിക്യൂട്ടർമാർ?
പറയാം. പ്രോസിക്യൂട്ടർമാര് ഇതിന് ഈ കോടതിയിൽ നിന്ന് നീതി കിട്ടില്ല, ഈ നിയമപരമായ ഒരു നീതി കിട്ടില്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന തരത്തിൽ കോടതിയിൽ നിന്നും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകാം. കാരണം ഇല്ലെങ്കിൽ അവർ സ്വമേധയാ മാറുകയില്ലല്ലോ. ഒരു പ്രോസിക്യൂട്ടർ അയാൾക്ക് ഒരു കേസ് ഗവൺമെന്റ് അസൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും അയാൾ പിന്മാറണമെങ്കിൽ ന്യായമായ ഒരു ബോധ്യം അയാൾക്കുണ്ടാവണം. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാകണം അയാൾ പോയത്. അയാൾക്ക് പോകാനുള്ള റൈറ്റ് ഉണ്ട്. ഞാൻ ഈ കേസിൽ ഉണ്ട്.
ഓ തീർച്ചയായിട്ടും. ഞാനതല്ല ചോദിക്കുന്നത്. ഈ പ്രോസിക്യൂട്ടർ എന്ന് പറയുന്ന ആളെ അതിജീവിതയെ രക്ഷിക്കാൻ വേണ്ടി നിയുക്തനായ ആളാണ്.
അതെ,
അപ്പോൾ അങ്ങനൊരു സംഭവം ഈ നീതിന്യായ കോടതിയിലുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ന്യായം, അല്ലെങ്കിൽ ഈ പ്രതിക്ക് ന്യായം എത്തിക്കേണ്ട ഒരു ചുമതല അദ്ദേഹത്തിനില്ലേ? ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട്, ഗവൺമെൻറ് എന്ന് പറഞ്ഞ് ചേർന്ന സിസ്റ്റമാണല്ലോ, എന്തുകൊണ്ട് അവിടെ ഒരു അനീതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടി പ്രോസിക്യൂട്ടറുടെ ഭാഗത്ത് നിന്ന് അന്നുണ്ടായില്ല? രാജിവെച്ച് തോറ്റു പോവുകയല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടത്, അതിജീവിതയ്ക്ക് നീതി എത്തിക്കുകയല്ലേ?
അല്ല, അവിടെയുള്ള
അവിടെ പരാജയപ്പെട്ടില്ലേ അവർ?
അത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ എന്ത് നടന്നു എന്ന് നമുക്കിത് അറിയില്ല. രാജിവെച്ച് പോയി എന്നുള്ളത് മാത്രം നമുക്കറിയാം. ഇത് ഒഴിയുന്നതിന് അവർ പറഞ്ഞ കാരണങ്ങൾ തന്നെ അതിജീവിത പിന്നീട് പറഞ്ഞു, ഈ കോടതിയിൽ എനിക്ക് വിശ്വാസമില്ല, ഈ കോടതിയെ മാറ്റണം എന്ന് അതിജീവിത പറയുന്നൊരവസ്ഥയുണ്ടായി. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വരെ അതിനെ പോയി എങ്കിലും അതിൽ ഈ പറയുന്നതിൽ അവരുടെ വാദത്തിന് അടിസ്ഥാനമില്ല എന്ന് കരുതി ഈ രണ്ട് മേൽക്കോടതികളും ആ വാദം തള്ളിക്കളയുകയാണ് ചെയ്തത്. പിന്നീട് അതിജീവിത പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ശരിക്കും എനിക്ക് യഥാർത്ഥത്തിൽ അന്ന് അനുഭവിച്ച പീഡനത്തെക്കാളും വലിയ പീഡനം കോടതിക്കകത്ത് നടന്നു എന്ന് വരുന്ന രീതിയിൽ സ്റ്റേറ്റ്മെന്റ് വന്നു. അടച്ചിട്ട കോടതിയിൽ തന്നെ ഇത് വേണ്ടിയിരുന്നില്ല എന്ന് അവർ പറയേണ്ടി വന്നു. എനിക്ക് ഇതിൽ നിന്നും മൊഴി, ഈ കോടതിയിൽ നിന്നും എനിക്ക് നീതി കിട്ടില്ല എന്ന് എനിക്ക് അന്നേ തോന്നി എന്ന് പലവട്ടം അവർ പല ഭാഗത്തും പറഞ്ഞു. അത് മേൽക്കോടതികളുടെ ശ്രദ്ധയിലും കൊണ്ടുവന്നു. എന്നിട്ടും അത് സമ്മതിക്കാത്തത് കൊണ്ടാണ് ഈ കോടതിയിൽ തന്നെ ഇത് തുടർന്നതും. എന്തോ ഇപ്പോൾ ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം, നമ്മുടെ സമയപരിധിക്കുള്ളിൽ നിന്നാണ് പറയാം. ഈ കോടതി വിധി ഇങ്ങനെ ആയിരിക്കും എന്ന് കാണിച്ചുകൊണ്ട് കുറേ നാളുകൾക്ക് മുമ്പ് 33 പേർക്ക് ഒരു കത്ത് വന്നിരുന്നു. ആരെഴുതി എന്ത് എഴുതി എന്നറിയില്ല. മുൻ ഹൈക്കോടതിയിലെ എല്ലാ നിലവിലുള്ള ജസ്റ്റിസ്മാർക്കും മുൻ ജസ്റ്റിസ്മാർക്കും ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്കും അതേപോലെ മുൻ ഈ പ്രോസിക്യൂഷൻ ജനറലിനും ഒക്കെ തന്നെ ഈ കത്ത് വന്നു. 33 കത്താ വന്നത്. അതിനകത്ത് പറഞ്ഞിരുന്നു ഈ കോടതി വിധി ഇങ്ങനെ ആയിരിക്കും. കോടതി വിധി വരുന്നതിന് നാളുകൾക്ക് മുമ്പ് എഴുതുകയാണ്.
ആരയച്ചതെന്നറിയാം? ആരാ
ആരയച്ചു എന്നത് ഇപ്പോഴും വ്യക്തമല്ല. അത് വിജിലൻസിൻ്റെ ഈ ഹൈക്കോടതിയുടെ വിജിലൻസ് വിങ് ഇപ്പൊ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
പരിശോധിക്കുന്നുണ്ട്.
പക്ഷെ അതിനകത്ത് ഒന്നും കൂടി നമുക്ക് ചേർത്ത് പറയാം, ആ പറഞ്ഞത് പോലുള്ള ഒരു വിധിയാണ് വന്നത്. അപ്പൊ ആലോചിച്ച് നോക്കുക, എന്താ നടന്നത്, എന്താ നടന്നത്?
ഇതെല്ലാം ന്യൂഡൽഹി എന്നുള്ള സിനിമയിലെ പോലാണ് അല്ലേ നടക്കേ
ഒരു സിനിമാ കഥ, ശരിക്കും പറഞ്ഞ ഒരു സിനിമാ കഥയ പോകുന്നത് ഒന്നാണ്.
കഥ പോലെ.
ഇതിനകത്ത് പറയാൻ നമുക്ക് സമയമുണ്ടെങ്കിൽ കൂടി പറയാമോ?
അടുത്തതിലേക്ക് പോകാം. അടുത്ത ചർച്ചയിൽ നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടി.
ശരി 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 ശരി.
സമയം അവസാനിപ്പിച്ചത് കൊണ്ടാണ്, വിഷയം തീർന്നത് കൊണ്ടല്ല, സമയം അവസാനിക്കുന്നതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ വീണ്ടും ഈ വിഷയങ്ങൾ തന്നെ വീണ്ടും വീണ്ടും കുറച്ചുകൂടെ ആഴത്തിലേക്ക് ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്നതാണ്.
അല്ല, ഇത്
ABC ന്യൂസിനും malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു ഹിന്ദി ABC Hindi news ചാനലുണ്ട്, ABC Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ABC Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.